ഐക്യ കുട്ടനാട് പാടശേഖര ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ആലപ്പുഴ കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. ഐക്യ കുട്ടനാട് പാടശേഖര ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. ഓരുമുട്ടുകൾ യഥാസമയം സ്ഥാപിക്കാതെ ഉപ്പുവെള്ളം കയറ്റി കൃഷി നശിപ്പിച്ചതിലും നെല്ലുവില വർദ്ധിപ്പിക്കാതെ I R C കൂലി വർധനവ് നടപ്പാക്കിയതിലും പ്രതിഷേധിച്ചാണ് മാർച്ചും ധർണയും നടത്തിയത്. പാടശേഖരങ്ങളിൽ ഓരുവെള്ളം കയറിയതിനു ശേഷമാണ് ബണ്ടുകൾ ഉൾപ്പെടെ അടച്ചതെന്നും മിക്ക പാടശേഖരങ്ങളിലെയും നെൽകൃഷി നശിച്ചുവെന്നും കർഷകർ ചൂണ്ടിക്കാട്ടി. ആലപ്പുഴ ഇ എം എസ് സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ നിരവധി കർഷകർ പങ്കെടുത്തു. ധർണ മുതിർന്ന കർഷകൻ ഡി ധ്യാനസുന്ദരൻ ധർണ ഉദ്ഘാടനം ചെയ്തു. ഐക്യ കുട്ടനാട് പാടശേഖര ഏകോപന സമിതി പ്രസിഡന്റ് കെ ബി ഷാജി അധ്യക്ഷത വഹിച്ചു. എം കെ വർഗീസ്, സുനിൽകുമാർ, അനിൽകുമാർ തോട്ടങ്കര, സതീശൻ, എ സി മാത്യു തുടങ്ങിയവർ പ്രസംഗിച്ചു.
അപ്പർ കുട്ടനാട് മേഖലയിലെ നൂറ്റി നാൽപ്പത്തിയൊന്ന് പാടശേഖരങ്ങളിലായി പതിനായിരം ഏക്കറോളം നെൽകൃഷി ഉപ്പുവെള്ള ഭീഷണിയിൽ ഭീഷണിയിൽ നാശത്തിന്റെ വക്കിലാണ്. ഉപ്പുവെള്ള ഭീഷണിയെക്കുറിച്ച് കർഷകരോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. രണ്ടായിരത്തി ഒമ്പതിലെ ഉപ്പുവെള്ള ഭീഷണിയുടെ അനുഭവം നമ്മളെല്ലാം മുന്നിലുണ്ട്. രണ്ടായിരത്തി ഒമ്പതിൽ ഇതുപോലെ തോട്ടപ്പള്ളി സ്പിൽവേ വഴി ഉപ്പുവെള്ളം കയറി ഏതാണ്ട് പതിനായിരക്കണക്കിന് ഏക്കർ കൃഷി നശിക്കുകയുണ്ടായി. അന്ന് കർഷകൻ കൊയ്തത് പതിര് മാത്രമാണ്. എല്ലാ പാടശേഖരങ്ങളിലും നെല്ലുച്ചെടി ഉണ്ടായിരുന്നു, പക്ഷെ കൊയ്തത് പതിര് മാത്രമാണ്. അത്തരമൊരു അവസ്ഥയിലേക്ക് കർഷകരെ തള്ളിവിടരുതെന്ന് ആദ്യമേ തന്നെ കർഷകർ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തരമൊരു സമര പരിപാടിയിലേക്ക് ഇത്തരം സമിതികൾ വന്നിട്ടുള്ളത്. ഇന്നിപ്പം നമുക്കറിയാം, ഈ കുട്ടനാടൻ പാട അപ്പർ കുട്ടനാടൻ പാടശേഖരങ്ങളിൽ ഏതാണ്ട് ഇരുപത് മുതൽ തൊണ്ണൂറ് ദിവസം വരെയായ നെൽച്ചെടികളാണുള്ളത്. പല പാടശേഖരങ്ങളും ഇൻഷുർ ചെയ്യുവാൻ കഴിഞ്ഞിട്ടില്ല. ഒരു മാസം കഴിഞ്ഞാലേ മാ- മാത്രമേ ഇൻഷുറൻസ് എടുക്കത്തുള്ളൂ. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഉപ്പുവെള്ളത്തിൽ കൃഷി നശിച്ചാൽ കർഷകൻ കൈമലർത്തി പോകേണ്ട അവസ്ഥയാണ്.